രാമചന്ദ്രൻ പുറ്റുമാനൂരിന്റെ ബാലകഥാ സമാഹാരമായ CID Nayakutty എന്ന പുസ്തകത്തിൽ നിന്നുള്ള ഒറ്റക്കൊമ്പന്റെ സഹായം എന്ന കഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് RamLa M Iqbal. പുസ്തകം CID Nayakutty, കഥ ഒറ്റക്കൊമ്പന്റെ സഹായം. കാട്ടിൽ നിന്നും മൃഗങ്ങളെ പിടിച്ചുകൊണ്ടുപോയി ടൗണിലുള്ള സർക്കസ് കമ്പനിക്കാർക്ക് വിൽക്കുന്നവനായിരുന്നു മാത്തപ്പൻ. ഒരു ദിവസം മാത്തപ്പനും 2-3 സഹായികളും കൂടി കാട്ടിലെത്തി. മാത്തപ്പൻ തന്റെ തോക്ക് താഴെ വെച്ച ശേഷം മരച്ചുവട്ടിലിരുന്ന് വിശ്രമിച്ചു. മാത്തപ്പന്റെ സഹായികൾ തങ്ങൾ കാട്ടിലൊരുക്കിയിട്ടുള്ള കെണികളിൽ മൃഗങ്ങൾ വീണിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ രണ്ടുപേർ കെണിയിൽ കുടുങ്ങിയ ഒരു മാനിനെയും രണ്ട് മുയലുകളെയും കൊണ്ടുവന്നു. മാനിനെയും മുയലുകളെയും അവർ ലോറിയിലുള്ള കമ്പിക്കൂട്ടിലാക്കി. മുതലാളി, മുതലാളി! മൂന്നാമത്തെയാൾ മാത്തപ്പനെ വിളിച്ചുകൊണ്ട് ഓടിയെത്തി. എന്താ എന്താ? മാത്തപ്പൻ പരിഭ്രമത്തോടെ ചോദിച്ചു. ഒരു കുട്ടിയാന കുഴിയിൽ വീണിരിക്കുന്നു, വേഗം വാ, ഓടി വന്ന സഹായി കിതപ്പോടെ പറഞ്ഞു. ഏ, നേരോ? മാത്തപ്പൻ സന്തോഷത്തോടെ ചോദിച്ചു. മാത്തപ്പനും സഹായികളും കൂടി വേഗം തന്നെ ലോറിയിൽ നിന്നും കയറും കമ്പിയും പിക്കാസും എടുത്ത് കുട്ടിയാന വീണിരിക്കുന്ന കുഴിയുടെ അടുത്തെത്തി. മാത്തപ്പനും സഹായികളും കൂടി വേഗത്തിൽ തന്നെ കുഴി ഇടിച്ചു നിരത്തി കുട്ടിയാനയെ കരയിൽ കയറ്റി. നമുക്കുടനെ തന്നെ ഈ കാട്ടിൽ നിന്നും പുറത്തു കടക്കണം, കുട്ടിയാനയെ രക്ഷിക്കാൻ ആനക്കൂട്ടം എത്തും, മാത്തപ്പൻ ധൃതി കൂട്ടി. കുട്ടിയാനയെ വേഗത്തിൽ തന്നെ അവർ ലോറിയിൽ കയറ്റി. കുട്ടിയാനയുടെ രക്ഷിതാവ് ഒരു കൊമ്പൊടിഞ്ഞുപോയ ഒറ്റക്കൊമ്പനായിരുന്നു. ഒറ്റക്കൊമ്പൻ കുട്ടിയാനയെ കാണാതെ വിഷമിച്ച് തിരക്കി നടക്കുകയായിരുന്നു കാട്ടിൽ. അപ്പോൾ കുറേ പേർ ചേർന്ന് കുട്ടിയാനയെ ഒരു ലോറിയിൽ കയറ്റിക്കൊണ്ടു പോകുന്നത് ഒറ്റക്കൊമ്പൻ കണ്ടു. അവൻ ലോറിയുടെ പിറകെ പാഞ്ഞു. മുതലാളി, ഒറ്റക്കൊമ്പൻ ലോറിയുടെ പിന്നാലെ, ഒരാൾ ഭയത്തോടെ വിളിച്ചു പറഞ്ഞു. മാത്തപ്പനുടൻ തോക്കെടുത്ത് ഠേ ഒറ്റക്കൊമ്പനെ ലക്ഷ്യം വെച്ച് അയാൾ വെടിവെച്ചു. ഉണ്ട ലക്ഷ്യം തെറ്റി എങ്ങോട്ടോ പോയി. ഒറ്റക്കൊമ്പന് വെടിവെച്ച പേടിയായിരുന്നു. ഒറ്റക്കൊമ്പൻ പേടിച്ചോടി കാട്ടിൽ കയറി.
കുട്ടിയാനയും കൊണ്ട് മാത്തപ്പൻ ടൗണിലെത്തി. മാനിനെയും മുയലുകളെയും വാങ്ങിയ സർക്കസ് കമ്പനിക്കാർ കുട്ടിയാനയെ കണ്ട് നല്ല വില പറഞ്ഞു. പക്ഷേ മാത്തപ്പൻ കുട്ടിയാനയെ അവർക്ക് കൊടുത്തില്ല. അയാൾ കുട്ടിയാനയെ താലോലിച്ച് വളർത്തി. പാവം ഒറ്റക്കൊമ്പൻ. കുട്ടിയാനയെ നഷ്ടപ്പെട്ട സങ്കടത്തോടെ അവൻ കാട്ടിൽ അലഞ്ഞു നടന്നു. ദുഃഖം മൂലം ആഹാരമോ വെള്ളമോ കുടിക്കാതെ ഒറ്റക്കൊമ്പൻ ക്ഷീണിതനായിക്കൊണ്ടിരുന്നു. പതിവ് പോലെ മാത്തപ്പനും സംഘവും മൃഗങ്ങളെ പിടിക്കാൻ കാട്ടിൽ വന്നുകൊണ്ടിരുന്നു. ഒരു ദിവസം അവർ വിരിച്ചിരുന്ന വലയിൽ മാത്തപ്പനും സംഘവും ചീരൻ പുലിയെ വലയിൽ നിന്നും കമ്പിക്കൂട്ടിൽ കയറ്റുന്നതിനിടയിൽ ചീരൻ പുലി പുറത്തു ചാടി. ചീരൻ പുലി മാത്തപ്പനെ ആക്രമിച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ സഹായികൾ ഭയന്നോടി. മാത്തപ്പനെ പുലി ആക്രമിക്കുന്നത് ഒറ്റക്കൊമ്പൻ കാണാനിടയായി. ഒറ്റക്കൊമ്പൻ ചീറിക്കൊണ്ടുവന്നു. ഒറ്റക്കൊമ്പനെ കണ്ട് ചീരൻ പുലി ഭയന്നു വിരണ്ടോടി. ഒറ്റക്കൊമ്പ, നീ എന്നെ രക്ഷിച്ചതിൽ നന്ദിയുണ്ട്, മാത്തപ്പൻ പറഞ്ഞു. ഒറ്റക്കൊമ്പൻ മാത്തപ്പനെ ആക്രമിക്കാതെ പതുക്കെ കാട്ടിലേക്ക് കയറിപ്പോയി. പിറ്റേ ദിവസം തന്നെ മാത്തപ്പൻ കുട്ടിയാനയെ കാട്ടിൽ കൊണ്ടുവന്ന് ഒറ്റക്കൊമ്പന്റെ ഒപ്പം വിട്ടു. കുട്ടിയാനയ്ക്കും ഒറ്റക്കൊമ്പനും സന്തോഷമായി. ഒറ്റക്കൊമ്പനും കുട്ടിയാനയും മുട്ടിയുരുമി നടന്നുപോയി. അതിനുശേഷം കാട്ടിൽ നിന്നും മൃഗങ്ങളെ പിടിച്ചുകൊണ്ടുപോയി സർക്കസ് കമ്പനിക്കാർക്ക് വിൽക്കുന്ന ജോലി മാത്തപ്പൻ പാടേ ഉപേക്ഷിച്ചു. രാമചന്ദ്രൻ പുറ്റുമാനൂരിന്റെ CID നായക്കുട്ടി എന്ന ബാലകഥാസമാഹാരത്തിൽ നിന്നുള്ള ഒറ്റക്കൊമ്പന്റെ സഹായം എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.